ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന അറുപത്തിയേഴാമത് ഹോസ്ദുർഗ് ഉപജില്ലാ കായികമേള രണ്ട് ദിവസം പിന്നിടുമ്പോൾ എഴുപത്തിരണ്ട് ഇനങ്ങൾ പൂർത്തിയായി.
ഇരുപത്തിനാല് സ്വർണവും പതിനെട്ട് വെള്ളിയും ആറ് വെങ്കലവുമായി നൂറ്റി തൊണ്ണൂറ്റൊന്ന് പോയിന്റുകൾ നേടി ദുർഗ ഹയർ സെക്കൻഡറി സ്കൂൾ ഒന്നാം സ്ഥാനത്ത് തുടരുന്നു. നൂറ് മീറ്ററിൽ എ രോഹിതയും മിനി ബോയ്സ് പടന്നക്കാട് ഐഡിയൽ സ്കൂളിലെ മുഹമ്മദ് സൈനും, സീനിയർ ഗേൾസ് ലോങ് ജമ്പിൽ ദുർഗയിലെ പ്രസീല ടർക്കിയും, സീനിയർ ബോയ്സ് ഹൈ ജമ്പിൽ വി മഹിത് കൃഷ്ണനും, ജൂനിയർ ഗേൾസ് മൂവായിരം മീറ്ററിൽ ജെ അപർണയും, ജൂനിയർ ബോയ്സ് ഡിസ്കസ് ത്രോയിൽ മടിക്കൈ സെക്കൻഡിലെ അമ്മയി പാർവണും എന്നിവർ ഒന്നാം സ്ഥാനം നേടി.
കഴിഞ്ഞ എട്ടാം തീയതി ആരംഭിച്ച ഹോസ്ദുർഗ് ഉപജില്ലാ കായികമേള വളരെ മികച്ച രീതിയിൽ നമ്മുടെ ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു വരികയാണ്. ഉപജില്ലയിലെ വിവിധ തൊണ്ണൂറോളം വിദ്യാലയങ്ങളിൽ നിന്നായി ഏകദേശം നാലായിരത്തിലധികം അത്ലറ്റുകൾ പങ്കെടുക്കുന്ന മേള മൂന്നാം ദിവസം പിന്നിടുമ്പോഴേക്കും അതിന്റെ ഏറ്റവും ഉച്ചസ്ഥായിയിൽ, ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം എഴുപത്തി രണ്ട് ഇനങ്ങൾ ഇപ്പോൾ കഴിഞ്ഞിട്ടാകുമ്പോൾ kanhangad Durga higher secondary school നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പോയിന്റോട് കൂടിയിട്ട് മുന്നിൽ നിൽക്കുകയാണ്. തൊട്ട് രണ്ടാം സ്ഥാനത്തായിട്ട് holy family H S S Rajapuram അറുപത്തെട്ട് പോയിന്റോട് കൂടി രണ്ടാം സ്ഥാനത്തും, അതേപോലെ അമ്പത്തി ഒന്ന് പോയിന്റോടുകൂടി കക്കാട്ട് എച്ച് എസ് എസ് മൂന്നാം സ്ഥാനത്തും നിൽക്കുകയാണ്. നമ്മുടെ വിദ്യാലയത്തിലെ ഗ്രൗണ്ടിന്റെ ചില പരിമിതികളൊക്കെ വർ- പിന്നെ പരി പരിമിതികളൊക്കെ ഇല്ലാതാക്കിക്കൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ അത്ലറ്റുകളുടെ പ്രകടനം അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ വിഭാഗം ആൾക്കാരുടെയും ഒരു പൂർണ്ണമായ സഹകരണത്തോടുകൂടിയാണ് ഈ സംഭവം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പൂർണ്ണമായും ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ട് ഏറ്റവും നല്ല അച്ചടക്കത്തോടു കൂടി നമ്മുടെ വിദ്യാലയത്തിൽ നടക്കുന്ന ഈ ഈ പിന്നെ കായികമേള മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ, പതിനൊന്നാം തീയതി വൈകുന്നേരം നാല് മണിക്ക് നമ്മുടെ കായികമേളയുടെ സമാപനമാണ്. സമാപന സമ്മേളനത്തിൽ ആ, വിവിധ മേഖലയിലുള്ള ആ, പ്രതിനിധികൾ പങ്കെടുക്കുന്നുണ്ട്. എല്ലാ ആ, അംഗങ്ങളുടെയും പൂർണ്ണ സഹകരണത്തോടുകൂടി ഏറ്റവും നല്ല രീതിയിൽ ഈ കായികമേള മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
മേളയുടെ മൂന്നാം ദിനത്തിൽ കായിക മേഖലയിൽ സ്കൂളിനും സംസ്ഥാന തലത്തിലും മികച്ച സംഭാവനകൾ നൽകിയ ഈ അധ്യയന വർഷം വിരമിക്കുന്ന കായിക അധ്യാപകൻ കെ വിജയകൃഷ്ണൻ മാഷിന് school P T A committee president E V ജയകൃഷ്ണന്റെ നേതൃത്വത്തിൽ ആദരവ് നൽകി. School principal doctor N Venunathan, H M P Suma എന്നിവർ ചേർന്ന് ഉപഹാരം നൽകി. P T A president E V Jayakrishnan, vice president Narayanan Muthal എന്നിവർ പൊന്നാടയണിയിച്ചു. News bureau, Kanhangad.